നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ പത്ത് വർഷമായി ലോകത്തെ ഏറ്റവും മികച്ച സ്ട്രൈക്കർ റോബർട്ട് ലെവൻഡോസ്കിയാണ്. ഇങ്ങനെ പറഞ്ഞാൽ പലർക്കും അതിലെതിർപ്പൊക്കെ ഉണ്ടാകും. പക്ഷേ ഹൻസി ഫ്ലിക്കിനൊരു സംശയവുമില്ല. അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു, കഴിഞ്ഞ പത്ത് വർഷക്കാലത്ത് ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച സ്ട്രൈക്കർ റോബർട്ട് ലെവൻഡോസ്കിയാണ്. അദ്ദേഹത്തിൻ്റെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. മുൻനിരയിൽ കളിക്കുക, ഗോളടിക്കുക, ഇത് ഭംഗിയായി ചെയ്യുന്നുണ്ട് ലെവൻഡോസ്കി എന്നാണിപ്പോൾ ഹൻസി Flick പറയുന്നത്. ഏഴ് കളികളാണ് ഈ സീസണിലെ ലാലിഗയിൽ എഫ് സി ബാഴ്സലോണയ്ക്ക് വേണ്ടി Robert Lewandowski കളിച്ചത്. ഏഴ് കളികളിലും അദ്ദേഹം മിന്നുന്ന പ്രകടനം നടത്തി. ആകെ ഏഴ് ഗോളുകളാണ് ഈ സീസണിൽ ഇപ്പോൾ അദ്ദേഹം നേടിയിട്ടുള്ളത്. ലെവൻഡോസ്കിയുടെ കാര്യം ഇപ്പോൾ നോക്കുക. കഴിഞ്ഞ മത്സരം ഗെറ്റാഫയ്ക്കെതിരെ ബാഴ്സലോണ ജയിച്ചത് ഒറ്റ ഗോളിനാ. ആ കളിയിലും ഗോളടിച്ച് ടീമിനെ വിജയിപ്പിച്ചത് ലെവൻഡോസ്കിയാ. അദ്ദേഹത്തിൻ്റെ ഗോളടി മികവ് എങ്ങും പോയിട്ടില്ല എന്ന് ഈ സീസണിൽ വീണ്ടും പ്രൂവ് ചെയ്യുന്ന ലെവൻഡോസ്കിയാണ് നമ്മൾ കാണുന്നത്. ലാലിഗയിലെ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക. ഏഴ് റൗണ്ട് കഴിയുമ്പോൾ ഒന്നാമത് ലെവൻഡോസ്കിയാണ്, രണ്ടാമതാണ് എംബാപ്പെ ഉള്ളത്. എംബാപ്പെ അഞ്ച് ഗോളുകൾ നേടി. എംബാപ്പയ്ക്കൊപ്പം തന്നെ റഫീഞ്ഞയുമുണ്ട്. അതാണ് നിലവിലെ ലാലിഗയുടെ ടോപ്പ് സ്കോറർ ലിസ്റ്റ്. ആദ്യം ലെവൻഡോസ്കി ഏഴ് ഗോളുകൾ, എംബാപ്പെ, Raphinha എന്നിവർ അഞ്ച് ഗോളുകൾ, അയോ പെരസ് നാല് ഗോളുകളുമായിട്ട് തൊട്ടുപുറകിലും നിൽക്കുന്നു. ഇതാണിപ്പോൾ ലാലിഗയിലെ പോ ആ ഒരു ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റ്. പോയിന്റ് പട്ടികയിലേക്ക് പോവുകയാണെങ്കിലോ എഫ് സി ബാഴ്സലോണ പൊളിച്ചെടുക്കുകയാണ്. കളിച്ച ഏഴ് കളികളും വിജയിച്ച മറ്റൊരു ടീമില്ല. ഏഴ് കളികൾ ഇരുപത്തിയൊന്ന് പോയിന്റോടെ ബാഴ്സലോണ നിൽക്കുമ്പോൾ ഏഴ് കളികളിൽ നിന്ന് റയൽ മാഡ്രിഡിന് പതിനേഴ് പോയിന്റുകളേ ഉള്ളൂ. നാല് പോയിന്റ് വ്യത്യാസം ഓൾറെഡി വന്നു കഴിഞ്ഞു എന്നർത്ഥം. എന്തായാലും കോച്ച് ഇപ്പോൾ റോബർട്ട് ലെവൻഡോസ്കിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ലെവൻഡോസ്കി കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ലോകത്തെ ബെസ്റ്റ് സ്ട്രൈക്കറാണ്. അദ്ദേഹത്തിൻ്റെ ജോബ് മുൻനിരയിൽ കളിക്കുക, play in front and score goals, and he does that. ഇതാണ് ഇപ്പോൾ കൃത്യമായിട്ട് Flick പറയുന്നത്. മുൻനിരയിൽ കളിക്കുക, ഗോൾ അടിക്കുക, ആ ജോബ് കൃത്യമായിട്ട് ചെയ്യുന്നുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.